ഹലോ ഗായ്സ്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ എല്ലാവരും ചെയ്യുന്ന പോലെ, പക്ഷെ എനിക്കെന്തോ സെറ്റ് ആവണില്ല.
സെറ്റാകും സെറ്റാകും.
ഹലോ ഗായ്സ്, ചിരി
ഗായ്സ്, ഈ ഗായ്സ് കൂടി വേണ്ട.
വേണ്ടല്ലേ? Okay, hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ സ്വന്തം റൂത്ത് ബേബിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അവൾക്ക് 2 വയസ്സാവുകയാണ് നാളെ. അപ്പം ഞങ്ങൾ അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. നമ്മളൊരു ഡോഗിനെ വാങ്ങിക്കുമ്പോൾ ഒരു ഫുൾ ടൈം കമ്മിറ്റ്മെന്റ് അല്ലേ? നമ്മുടെ ബേബി എങ്ങനെയാണോ അതുപോലെ തന്നെയല്ലേ നമ്മൾ. അപ്പം ഒരു ഡോഗാണല്ലോ അഡോപ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കുന്നതാണല്ലോ എന്നുള്ളതല്ല, ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടെങ്കിൽ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ആ ഒരു പ്രോമിസിലാണ് ഞങ്ങൾ രണ്ടുപേരും ഡിസിഷൻ എടുത്തത് അവളെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മുന്നോട്ടും ലൈഫ് ലോങ് അവളെ ഞങ്ങൾ നോക്കാന്നുള്ളത് അത് ഞങ്ങളുടെ ഒരു ബേബി എന്ന നിലയിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള എല്ലാം ഞങ്ങൾ ചെയ്യും. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾക്ക് ട്യൂസ്ഡേ ആണ്. അപ്പൊ ഇന്ന് അറിയാലോ, എൻ്റെ വ്ലോഗ് കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ അന്തോണിസ് പുണ്യാളൻ്റെ അടുത്ത് പോകുന്ന ദിവസമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് 7 മണിക്ക് കുർബാന നൊവേനയുണ്ട്. അപ്പൊ ഞങ്ങൾ റാസൽ ഖൈമയ്ക്ക് പോവാം. പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ റൂത്ത് ബേബിക്ക് കുറച്ച്, അയ്യോ നമ്മൾ ഇടിച്ച് വീഴും, റൂത്ത് ബേബിക്ക് ഞങ്ങൾ കുറച്ച് ടോയ് ഒക്കെ വാങ്ങിക്കണം നാളത്തേക്ക് വേണ്ടിയിട്ട്.
കേക്ക് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്.
കേക്ക് സത്യം പറഞ്ഞാൽ ഇവള് കേക്ക് കഴിക്കത്തേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വലിയ കേക്ക് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് വേസ്റ്റ് ആയിപ്പോയി. കേക്ക് ഐസ്ക്രീമൊക്കെ ഞങ്ങൾ ഇവളെ കഴിപ്പിക്കാൻ വേണ്ടി മേടിച്ചു, പക്ഷെ അവളതൊന്നും കഴിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ എന്തെങ്കിലും കേക്ക് വാങ്ങിക്കും. പിന്നെ അവൾക്ക് ടോയ് ഭയങ്കര പ്രാന്താണ്, അപ്പം ഞങ്ങൾ ടോയ് എന്തെങ്കിലും വാങ്ങിക്കും. ബാക്കി ഞാനൊന്ന് കാറിൽ കയറട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഗ്രൂമിങ്ങിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ പെണ്ണുമ്പിള്ളിയോടൊന്നും മിണ്ടായിരിക്കാൻ പറയാൻ പറ്റുമോ?
ഓക്കെ, പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ടോയ് വാങ്ങിക്കണം, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അന്തോണിസ് പുണ്യാളിൽ അങ്ങോട്ടേക്ക് പോവാ, റാസൽ ഖൈമയ്ക്ക് പോവാ. അപ്പോൾ ഇപ്പൊ എത്ര മണിയായിച്ചാ?
5:30, 7 മണിക്ക് എത്തുള്ളൂ.
ഇപ്പൊ 5:30 ആയി. 7 മണിക്കാണ് കുർബാന. ഇച്ചാൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ, ഇച്ചാനെ പറ്റിയിട്ട് കുറേ പേര് എനിക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിനകത്തും എനിക്ക് മെസ്സേജസിനകത്തും കുറച്ച് പേരിങ്ങനെ എന്നോട് പറയാറുണ്ട് കുറച്ച് കമന്റ്സ്. അപ്പം ഞാൻ അറിയുന്നത് ഇച്ചാൻ്റെ പഴയ കോളേജിലുള്ള ആൾക്കാർ, സോറി കോളേജിലുള്ള സ്കൂളിൽ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കമന്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് സൂരജിനെ അറിയാം, കുറെ കാലത്തിന് ശേഷമാണ് സൂരജിന്റെ വീഡിയോസ് ഒക്കെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂൾ മേറ്റ്സ് ഒക്കെ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ ചില യൂട്യൂബ് വീഡിയോസിൽ കമന്റ്സിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചാനെ 4 വർഷമായിട്ട് അറിയത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ വന്ന കമന്റ്സ് ഞാൻ പറയാട്ടോ, ആളെന്താ പറയണേന്ന് നമുക്ക് നോക്കാവേ. അത്രയും സൈലന്റ് ആയിരുന്നു, അത്രയും ഷൈ ആയിട്ടുള്ള ഒരാള്
ഞാൻ സൈലന്റ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഷൈ പേഴ്സൺ ആയിരുന്നു. സ്പോർട്സ് ഒക്കെയാണ് കൂടുതൽ. ഈ കളി കളി എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളായിരുന്നു.
വിചാരേ ഉള്ളൂ.
ഇച്ചാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ പഴയ സ്കൂൾ ലൈഫ് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോ എന്നെയൊക്കെ ആരും ഓർത്തിരിക്കാനോ, ഞാൻ അങ്ങനെ നിന്നുള്ള ആളല്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക്
എന്റെ അറിവില് ഞാൻ വലിയ സംഭവമൊന്നുമല്ലായിരുന്നു. ഞാൻ നോർമലായിട്ട് ഒരു ബാക്ക് ബെഞ്ചർ ആവാം. അപ്പൊ ഇതിപ്പോ കമന്റ് ചെയ്ത ആൾക്കാര് നീ പറഞ്ഞിട്ട് പോലും അതിൽ ഒരാളെ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ.
ഒരാളെ ഞാൻ പേര് പറഞ്ഞിട്ടൊന്നും ഇച്ചാൻ മനസ്സിലാവുന്നില്ല ആരാന്നുള്ളത്.
ബാക്കി എല്ലാവരും എനിക്കറിയത്തില്ല.
സൂരജിന്റെ
ഇതിപ്പോ അല്ല, ഞമ്മളാണല്ലോ അവിടെ സീനിയറായിട്ട് എപ്പോഴും ഉണ്ടായത്. ആ ഒരു സ്കൂൾ സ്റ്റാർട്ടിങ് തൊട്ട് ഞങ്ങളുള്ളതാ.
ഓക്കെ.
അപ്പൊ പിന്നെ വരുന്നവർക്ക് നമ്മൾ എന്തായാലും അറിയാതെ ഇരിക്കത്തില്ല.
പിന്നെ ഇവരൊക്കെ ഹോസ്റ്റലിലായിരുന്നത് കൊണ്ട് ഇവര് ഹോസ്റ്റൽ മേറ്റ്സിന്റെ ഇടയിൽ തന്നെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ ഒരുപാട് പേർക്ക് അറിയാം.
എനിക്ക് തോന്നുന്നു അന്ന് ഒരു കുട്ടി പയ്യൻ ഇങ്ങനെ നടക്ക, സൈലന്റ് ആയിട്ട് അങ്ങോട്ട് തരാൻ ഒരു ആളാണ് ഞാൻ.
അപ്പൊ ഇനിയും ആർക്കെങ്കിലും സൂരജിനെ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കമന്റ്സിനകത്ത് സൂരജിനും കൂടെ മനസ്സിലാകുന്ന എന്തെങ്കിലും ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് എന്തെങ്കിലും പറയണം. അപ്പൊ നമുക്ക് കറക്റ്റ് അറിയാം.
ഇതൊക്കെ എന്നെ പിടിക്കാൻ വേണ്ടിട്ടാ അല്ലേ?
അല്ല, എന്തിനു പഠിക്കണം, ഇച്ചാ നല്ല കുട്ടിയാ
അല്ല, എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വല്ല കുറുമ്പൊക്കെ കാണിച്ച് വല്ലവരുടെ അടുത്ത് പോയിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയത്തില്ല.
പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, എന്റെ ഭാര്യ ഇതെല്ലാം അറിഞ്ഞ് ഇവരൊക്കെ പോയി മെസ്സേജ് അയച്ച് ലാസ്റ്റ്
ഇനിയിപ്പൊ എനിക്ക് പണി തരാൻ വേണ്ടിട്ട് ചിലവര് വെറുതെ മെസ്സേജ് അയച്ച് കുടുംബം കലക്കിയാലോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ദയവേത് മെസ്സേജ് ചെയ്യരുത്. അറിയാമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
മറിക്കാവുള്ളൂ. പഴയ കാര്യങ്ങളൊന്നും വീഡിയോ എന്റെ വൈഫിന്റെ അടുത്ത് പറയരുത്.
പഴയ കാര്യങ്ങളൊന്നും പറയണമെന്ന് വലിയ നിർബന്ധമില്ല.
പക്ഷെ പറഞ്ഞവരൊക്കെ നന്നായിട്ടാ പറയണേ.
നല്ലത് പറഞ്ഞു.
സൂരജ് നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു, സൂരജ് ഷൈ ആയിരുന്നു, സൈലന്റ് ആയിരുന്നു. പൊതുവേ ഇച്ചാനെ പറ്റി അങ്ങനെയാ പറയുന്നത്.
അതെ,
അത്രേ ഉള്ളൂ, വേറെ പേടിക്കാനൊന്നുമില്ല. അപ്പൊ ഞങ്ങള് പള്ളിയിലെത്തി. ഇന്ന് ആദ്യമായിട്ടാ ഞങ്ങള് നേരത്തെ എത്തി. ഞങ്ങൾ 6:45 പള്ളിയിലെത്തി. ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥലം, അന്തോണിസ് പുണ്യാളന്റെ പള്ളി. ഇതാ ഷാർജയിലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പം അന്തോണിസ് പുണ്യാളന്റെ പള്ളി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാനിവിടെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഞാനേ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് ഇത്രയും വെളിച്ചത്തിൽ കാണുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ രാത്രിയാകുമ്പോഴാണ് എത്തുന്നത്. കറക്റ്റ് 7 മണിക്ക് മുന്നേ എത്താറുള്ളത്. എന്താ നല്ല രസമല്ലേ? അപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് കയറട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ബോളുണ്ട്. പക്ഷെ ഇത്രയും ബോൾ മേടിച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോടി? ഇത് ആ ഷെയിനിൽ കിട്ടിയ സാധനമല്ല കേട്ടോ.
ഞങ്ങൾ ഡേ ടു ഡേയിലാണ് റൂത്ത് ബേബിക്ക് ടോയ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ സാധാരണ ഇവൾക്ക് ടോയ്സൊക്കെ വാങ്ങിക്കുന്നത് മിനിസോ, മൊമൂസോ, ഡേ ടു ഡേ അങ്ങനെയാണ്. പക്ഷേ മിനിസോയിലൊക്കെ കാട്ടിലും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് ഡേ ടു ഡേയിലാണ്. ഇവിടെ കരാമ ബ്രാഞ്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവളുടെ ടോയ്സ് മിക്കപ്പോഴും ഇവിടുന്ന് തന്നെയാണ്. എൻ്റെ ദൈവം, എന്തൊരു തിരക്കാണോ എനിക്കറിയില്ല. നമുക്കൊന്ന് നേരാവണ്ണം നോക്കിയെടുക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെയും എനിക്ക് തോന്നുന്നു തിരക്ക് കുറവ് ഈ ഒരു ടോയുടെ സെക്ഷനിലാണെന്നാണ് തോന്നുന്നത്. ഇവക്ക് എന്ത് ടോയ് വാങ്ങിച്ചു കഴിഞ്ഞാലും ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അവളത് പീസ് പീസാക്കും. പക്ഷേ ഇങ്ങനത്തെ ടെഡി ബേഴ്സ് മാത്രം അങ്ങനെ അവൾ നശിപ്പിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു അവക്ക് ഇങ്ങനെ ഇട്ട് മൂടാൻ മാത്രമുള്ള ടോയ്സ് വാങ്ങിക്കണം. അപ്പം ഞങ്ങൾ ഈ ഒരു ഫുൾ ബാസ്ക്കറ്റ് നിറച്ചും ഇത്തവണ ടോയ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ്, നല്ല തിരക്കാണ് ശരിക്കും നോക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല. ഞാനിങ്ങനെ കുറച്ച് ബാൻഡ് കണ്ടപ്പോൾ നോക്കിയതാണ്. പക്ഷേ എല്ലാം സിമ്പിളായിട്ടുള്ളതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒക്കെ ഈ കുഞ്ഞു പിള്ളേർക്ക് പറ്റണ പോലെ ഭയങ്കര ഹെവിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ വന്നു. ഇവിടെ കറാമയിൽ ആർട്ടിസൺ ബേക്കേഴ്സിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ചെറിയ കേക്കാണ് വാങ്ങിക്കുന്നത്. പേസ്ട്രി ടൈപ്പ് നോക്കാം. വലിയ മേടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കഴിക്കാന്ന് നമുക്ക് ചെറുത് മേടിക്കാം അല്ലേ?
നമുക്ക് ചേർന്ന് മതി.
ഓക്കെ, ചെന്നാ കയറിക്കോ, നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എന്തോ ഓരോ കേക്ക്, കുഞ്ഞി കുഞ്ഞി പേസ്ട്രി കപ്പ് കേക്ക്സ് ഒക്കെ മേടിച്ചു. അവളൊന്നും കഴിച്ചില്ല. അവളെന്താ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. സാധാരണ ഷിറ്റ്സൂസൊക്കെ മധുരം കഴിക്കും വല്ലപ്പോഴുമൊക്കെ, ഒരു വൺസ് ഇൻ എ ഇയർ ഒക്കെ നമുക്ക് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ചെറുതായിട്ടൊക്കെ. പക്ഷെ ഇവള് കഴിക്കില്ല, എന്ത് ചെയ്യാനാ. ഇത് തന്നെയായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്. അപ്പോൾ ഇത് തന്നെ മേടിക്കാം, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോകും. അപ്പം നമ്മൾ ഈ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിരിക്കുന്നത്. വെറുതെ അവൾക്ക് വേണ്ടി കട്ട് ചെയ്യാമെന്ന് മാത്രം. അവൾ കഴിക്കില്ല, ഞങ്ങൾ കഴിക്കും. ദൈവമേ, എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇത്രയും മധുരം എന്ത് ചെയ്യാനാ. ഉഫ്, അതാണ് എനിക്ക് കൂടുതൽ കൊതി വരണേ. ഇതായിരുന്നു തിരാമിസു എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച്. ഇത് ഞാൻ ഇച്ചാൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച്. അയ്യോ, ഇവരുടെ കേക്കൊന്നും ഒരു രക്ഷയില്ല. അവിടെ UAE-യിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കുമല്ലോ, എല്ലാം അടിപൊളിയാണ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇവരുടെ കോക്കനട്ടിൻ്റെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് കോക്കനട്ടാന്ന് തോന്നുന്നു, ഇത് അടിപൊളിയായിരിക്കും. അപ്പോൾ ബൈ ബൈ, പോട്ടെ. അല്ല, ഞാൻ കേക്ക് കൊണ്ട് കൊതി വിട്ടതാ.
കൊതി.
എല്ലാം കണ്ട് കൊതി വിടുന്നുണ്ട്. പക്ഷെ സാരമില്ല, വീക്കെൻഡ് ആകുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ട് ഒരുമിച്ച് തീർക്കാം. ഇറങ്ങട്ടെ. റൂത്ത് ബേബിനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ചതാണ് ഇത്. ഈ റൂത്ത് ബേബി ആകെ അയ്യേ ചെളിയൊക്കെ ആയിട്ട് ഇരിക്കുവാ. ബർത്ത്ഡേ ആയിട്ട് റൂത്ത് ബേബി ഗ്രൂമിങ്ങിന് പോവാണ്. അപ്പം ഇതിലൊരെണ്ണം ഇട്ടിട്ട് രണ്ട് വശത്ത് മുടി ടൈ ചെയ്തിട്ട് വരണം കേട്ടോ. കേട്ടോ,
അത് കേട്ടണ്ട, ഇങ്ങനെ പൊക്കി കൊണ്ടു
ടാറ്റ പോവാണോ?
പൊക്കി കൊണ്ടുപോ, അല്ല നല്ലത്, അതാ മതി.
പൊക്കി കൊണ്ടുപോക്കോ, സുന്ദരിയായിട്ട് വാ സുന്ദരിക്കുട്ടി. ഇപ്പൊ നമ്മളൊന്നും മൈൻഡില്ല, പോവാന്ന് മനസ്സിലായി.
അയ്യോ അവൾക്കറിയാം ടാറ്റാന്ന് പറഞ്ഞാൽ കേറി വരുന്നത്.
ടാറ്റ കണ്ടാ പോവാണോ Ruth baby? Tata Ruth baby, tata. മൈൻഡില്ലാട്ടാ Ruth baby, Tata Tata ചക്കരേ.
ഇനിയാണെങ്കിലും
നമ്മുടെ സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ബർത്ത്ഡേ ഗേൾ വന്നിട്ടുണ്ട്. Birthday girl, daddy, birthday girl വന്ന്. എന്റെ ദൈവമേ, ഇത് സുന്ദരിയായി. ഇതൊന്ന് കാട്ടി. ഹായ് ഹായ്, നല്ല തുന്തരിയായി. ടുണ്ടിരിമണി ടുണ്ടിരിമണി ഓടിപ്പോവാ. ഫുഡ് കഴിക്കാൻ പോവാണോ? അപ്പോൾ റൂത്ത് ബേബിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. ഞങ്ങൾ റൂത്ത് ബേബിക്ക് വാങ്ങിച്ച ഡ്രസ്സാണ്. അച്ചടാ, നല്ല രഷ്. ഹായ്.
ഇങ്ങനെയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മേൽഭാഗം ഇത് അടിയിൽ ഇങ്ങനെ വന്നിട്ട് ലോക്ക് ഇങ്ങനെ.
ഞങ്ങളപ്പോൾ ഇനി ഡ്രസ്സൊക്കെ അവളെ ഇടിയിപ്പിച്ചിട്ട് കാണിക്കാട്ടാ.
ബലൂൺ.
ബലൂൺ വീർപ്പിക്കലാണ് നടക്കുന്നത്. ഓ റൂത്ത്, നിനക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നേ.
അവൾക്കത് കിട്ടണം.
അവൾക്കിപ്പോ അത് കളിക്കാം. ഇപ്പൊ തരാം, ഇവിടെ മുഴുവൻ നിരത്താനാ. അപ്പൊ നമ്മൾ റൂത്ത് ബേബിയുടെ മുടി കെട്ടാൻ പോവാട്ടാ. റെഡാണ് റൂത്ത് ബേബിയുടെ ഫ്രോക്ക്, റെഡ് റൂത്ത് ബേബിയുടെ ബോ റെഡ്. ഓക്കെ, ഇപ്പോൾ ഒരു യുദ്ധം നടക്കും. ഇനിയിപ്പോ ഇവിടെ ഒരു യുദ്ധം നടക്കും. റൂത്ത് ബേബിനെ മുടി കെട്ടാൻ എന്നാ പാടാ എന്റെ ദൈവമേ.
അവള് ഗുഡ് ഗേളാ.
ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ ആണോ?
എങ്ങോട്ടാ പോണേ? ബാക്കിലോട്ട്. ആ.
ഗുഡ് ഗേൾ ആണോ ഇത്? ഇത് പൊന്നാണോ? ഇത് പൊന്നാണോ ഇത്?
ഉം, ഉം.
Good girl.
ഇവിടെ കൂടുതലാ.
കുറച്ചു നേരമെങ്കിലും നമുക്ക് ഈ ഫ്രോക്ക് ഇടുന്ന വരെ
നല്ല ടൈറ്റ് ആയിട്ട്.
ഈ മുടി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വെച്ച് കളിക്കാം. Yeah, good girl. Okay, പിടിച്ചോയേ. ഇത് എന്തായാലും ഇത് കെട്ട
കുറച്ചുകൂടി ഇറക്കിക്കോ, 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 ഇറക്കിക്കോ.
അത്ര ഇറക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ, എന്റെ ഇവിടുന്ന് കഴുത്തിൽ അല്ലെങ്കിൽ അവിടെ ടൈറ്റ് ആവും. എന്റെ കൈ തക്കുവോ?
ഗേള് കാണിക്കട്ടെ.
ഹായ് ഹായ്, ഇത് എന്ത് മുടി?
ഓക്കെ ഉണ്ടല്ലോ.
ദേ, ചീവട്ട ശരിക്കൊന്ന്. ഹായ്, ഇത് എന്ത് രസ കാണാന്. ഈ ശുണ്ടരിയെ കാണാൻ എന്ത് രസ. അച്ചു, എന്നാ രസ, നല്ല രസമുണ്ട് കാണാൻ. ചേ, അവളെ നിർത്തിക്ക്. അവളുടെ ആ അങ്ങനെ നിർത്തേ. ഉടുപ്പൊക്കെ ഇട്ട്, ഉടുപ്പൊക്കെ ഇട്ട്. റൂത്ത് ബേബിയുടെ ബർത്ത്ഡേക്ക് റൂത്ത് ബേബിയുടെ സൈസിലുള്ള രണ്ട് കുഞ്ഞി കുട്ടി കേക്കുകൾ ഉണ്ട്. ഇതൊന്നും ഒരു കാര്യമില്ല, കഴിക്കില്ല. എന്നാലും ഇതാണ് റൂത്ത് ബേബിയുടെ ബർത്ത്ഡേ കേക്ക്, പൊന്നിന്റെ കേക്ക്. ഇവിടെയാണ് റൂത്തിന്റെ chicken piece, chicken leg piece. ബേബിക്ക് ഇപ്പൊ ഗിഫ്റ്റ് കൊണ്ടുവരാൻ പോവാണ്.
ബേബിക്ക് ടോയ്, നമ്മൾ മേടിച്ച ടോയ്സ് ഒക്കെ കൊടുക്കാൻ പോവാണേ. എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഹായ്. ഇതൊന്നും ഒന്നുമല്ല, ഇനിയും വരുന്നുണ്ട്. ബേബിക്ക് നരേ നരേ ടോയ്സ്. ഹായ്, അതൊക്കെ എന്താ? അത് നോക്കട്ടെ, അതെന്താ നോക്കട്ടെ. ഹായ് ഹായ്, അതെ ഹായ്. അതെന്താ അത്? അതെന്താ അത്? അയ്യോ, നല്ല ടോയ്. ആ, അത് കൊണ്ടോണ്ട, ഇപ്പൊ കൊണ്ടോണ്ട. നോക്കിയേ, നോക്ക്.
എല്ലാം റൂട്ടിലേക്ക് ഇഷ്ടമുള്ള സാധനം.
ഹായ്, എഴുന്നേറ്റ് നിന്നു. അയ്യ, അയ്യോ, അത് പോയി. ആ, ആ, ദേ, ഉഫ്. ഹായ്, നോക്കിയേ. ഉഫ്, എന്റെ ദൈവമേ. നോക്ക്. ഉഫ്. റൂത്തേ. Hi, elephant. Hi. ഉഫ്.
വെറുതെ അടിക്കട്ടെ നിന്നെ. ഡിസ്കോ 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 ഡിസ്കോ.
എന്റെ ദൈവമേ. ഡോള്. ദേ കൊണ്ടുവന്നു.
അതൊക്കെ റെയർ ആയിട്ടേ കിട്ടത്തുള്ളൂ.
ഹായ്. അയ്യോ, അപ്പൊ വീണേനെ. അവക്ക് വരാനും പറ്റണില്ല. കൊണ്ടുപോക്കോ. ഹായ്.
എനിക്ക് കടിച്ചു തിന്നാനുള്ള ടയറുകളുണ്ട് ഇഷ്ടം പോലെ. കടിച്ചു തിന്നാനുള്ള ടയറുകൾ.
ഇതെന്താ ഇത്? ഇതെന്ത് വണ്ടി ഇത്? ഇവിടെ വയ്ക്കും. ഇപ്പൊ കൊണ്ടുപോയില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് തരാം, കുറച്ച് കഴിഞ്ഞിട്ട് തരാട്ടാ. ആ, കുറച്ച് കഴിഞ്ഞിട്ട് ആണ് കൊണ്ടുപോകും.
ഇഷ്ടപ്പെട്ട ചെറുതുങ്ങളെ ഇഷ്ടപ്പെടുന്ന.
ചെറുതിനെ ഇഷ്ടം. നമ്മൾ വിചാരിച്ച് ഈ വലിയ യമണ്ടനെയൊക്കെ പിടിക്കുമെന്ന്. പക്ഷെ ഇതിനോട് പിടിച്ചോളും പതുക്കെ.
അത് പയ്യെ
നമ്മൾ എന്തെങ്കിലും എടുക്കുന്നതാകുമ്പോഴത്തേക്ക് അവൾക്ക് അന്നപ്പോ അത് വേണം. ഇപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് കണ്ടപ്പോ എന്ത് ഏതെടുക്കണം എന്ന് അറിയാൻ മേലാത്ത അവസ്ഥയായി.
ഇതെല്ലാം 10 മിനിറ്റ് കൊണ്ട് കഷ്ണങ്ങളായിക്കോളും.
പീസസ് ആവും. പീസസ് എന്ന് പറഞ്ഞാ അമ്മായി പൊടിയാക്കി മാറ്റും.
അത് കൊള്ളാം. നമുക്ക് സംസാരിക്കാം.
സംസാരിക്കണ്ടേ എവിടെ ഇരുന്നിട്ട്? ആ, ഫ്രോക്കൊക്കെ ഇട്ട്.
പിന്നെ, ആ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തൊക്കെയുണ്ട്?
ബർത്ത്ഡേ ഒക്കെ അല്ലേ? സുഖല്ലേ? ഏ? കേക്ക് മുറിക്കണ്ടേ?
കേക്ക് മുറിച്ചിട്ടേ?
Happy birthday to you,
happy birthday to you, happy birthday, happy birthday, happy birthday to you.
One, two, three.
Happy birthday, happy birthday, happy second birthday, Ruth baby.
Happy birthday second.
ഇനി ഇതിലൊരു പീസ്.
Wait, wait.
ആ.
അവിടെ മിടുക്കി കഴിച്ചു.
ഹായ്. നമ്മുടെ റൂത്ത് ബേബിയുടെ birthday vlog ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു റൂത്ത് ബേബി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട റൂത്ത് ബേബിയുടെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം കേട്ടോ. ഉഫ്, മിരുമിരിപ്പോട് മിരുമിരിപ്പാണേ. അപ്പം ഇന്നത്തെ റൂത്ത് ബേബിയുടെ birthday vlog ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഒരു ബൈ ബൈ പറഞ്ഞ എല്ലാവരുടെ അടുത്ത്.
ബൈ.
ടാറ്റാ.